രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്ന തീരുമാനമാണ് ഇപ്പോൾ സി പി ഐയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി പ്രമേയമായി അവതരിപ്പിച്ചിരിക്കുന്നത്. മൂന്നാർ ഏരിയ കമ്മിറ്റിയും അതുപോലെ തന്നെ പീരുമേട് ഏരിയ കമ്മിറ്റിയുമൊക്കെ അതിശക്തമായി സി പി ഐ എം നേതൃത്വത്തിനെ വിമർശിച്ചുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം ഇരിക്കെ തന്നെ തുറന്ന വേദിയിൽ വെച്ച് പരസ്യമായ വിമർശനം നടത്തുകയാണ്. ആകെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമാണ് സാധാരണയായി ഇടതുപക്ഷം എന്ന രീതിയിലേക്ക് അവർ ചിന്തിക്കുന്നത്. അതല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ സി പി ഐ എം സഹകരിക്കാറില്ല വ്യക്തമായി എന്നുള്ളത് തുറന്നടിക്കുകയാണ് സി പി ഐ. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിച്ച നാല് ലോക്സഭാ മണ്ഡലത്തിലും സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ ആരും പ്രവർത്തിക്കാൻ ഇറങ്ങുന്നില്ല എന്നുള്ള വ്യാപകമായ പരാതി അതിശക്തമായി തന്നെ നിലനിന്നിരുന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ നാണം കെട്ട് മൂന്നാം സ്ഥാനത്ത് പോയെങ്കിൽ പോലും വോട്ട് ഷെയറിൽ പോലും നാണം കെടേണ്ട അവസ്ഥ. അതും അദ്ദേഹം ഒരു എക്സ് എം പി ആണ്, തിരുവനന്തപുരത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഗതികേടിൻ്റെ അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് സി പി ഐയുടെ മറ്റ് സ്ഥാനാർത്ഥികളുടെയും ഗതികെട്ട അവസ്ഥ. തൃശ്ശൂരിൽ വി എസ് സുനിൽകുമാറിന് വേണ്ടി സി പി ഐ എം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു ദുർഗതി ഉണ്ടാകില്ലായിരുന്നു എന്നാണ് തുറന്നടിക്കുന്നത്. അതുപോലെ തന്നെ മാവേലിക്കരയിലും വയനാടിലും വലിയ തോതിൽ അവിടെ ബി ജെ പിക്ക് സഹായമാകുന്ന രീതിയിൽ അവിടെ സി പി ഐ എം പ്രവർത്തിച്ചു എന്ന് വ്യാപകമായ പരാതിയുണ്ട്. നമുക്കറിയാം, മാവേലിക്കര മണ്ഡലത്തിൽ വാസ്തവത്തിൽ കൊടിക്കുന്നിൽ സുരേഷിന് ജയസാധ്യതയൊന്നും ഇല്ലായിരുന്നു. അരുൺകുമാറിന് വലിയ രീതിയിൽ മുന്നേറ്റ പ്രതീക്ഷയും ഉണ്ടായിരുന്നു. എന്നാൽ സി പി ഐ നേതാക്കൾക്ക് വേണ്ടി സി പി ഐ എം കാര്യമായി പ്രവർത്തിച്ചില്ല എന്ന് വളരെ വ്യക്തമായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷ് അതുകൊണ്ട് തന്നെയാണ് ജയിച്ചതെന്ന് കോൺഗ്രസ്സുകാർ പോലും തുറന്നടിക്കുന്നുണ്ട്. ഏതായാലും സി പി ഐയുടെ രാഷ്ട്രീയ രീതി മാറാൻ പോകുന്നു എന്ന് വ്യക്തം. സംസ്ഥാന സമ്മേളനത്തിന് ഒരുങ്ങുന്ന സി പി ഐക്ക് ജില്ലാ സമ്മേളനങ്ങൾ വലിയ കീറാമുട്ടിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിൻ്റെ ഒരു ടെസ്റ്റ് ഡോസാണ് ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങളിലൊക്കെ നടക്കുന്നത്. സി പി ഐക്ക് വലിയ രീതിയിലുള്ള സംഘടനാശേഷിയില്ല, യുവാക്കളെ ആകർഷിക്കാൻ ആ പാർട്ടിക്ക് കഴിയുന്നില്ല എന്നൊക്കെ വലിയ രീതിയിൽ കുറ്റമുണ്ട്. കാരണം ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ എ ഐ എസ് എഫിനെ വളരാൻ അനുവദിക്കാത്തത് എസ് എഫ് ഐ ആണ്, അതല്ലാതെ കെ എസ് യു അല്ല. വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തനങ്ങൾ, എ ഐ എസ് എഫിൻ്റെ ഏകീകരണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഒരു വഴിക്കും എത്താതെ പോകുന്നത് വാസ്തവത്തിൽ എസ് എഫ് ഐയുടെ വലിയ രീതിയിലുള്ള ആധിപത്യം, അവർ മറ്റാരെയും വളരാൻ അനുവദിക്കരുത്. അതിൽ സ്വന്തം സംഘടനയിൽപ്പെട്ട, അതായത് സ്വന്തം മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പ്രവർത്തകരെ പോലും അവർ ആക്രമിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐയുടെ ഇടുക്കി ജില്ലാ കമ്മിറ്റി പറഞ്ഞിരിക്കുന്ന ഏറ്റവും കുറഞ്ഞ പക്ഷം ഇടുക്കിയിലെങ്കിലും ഇത്തരത്തിൽ വേറിട്ട രീതിയിൽ മത്സരിക്കണം, സി പി എമ്മുമായി സഹകരണം വേണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നത്.